പേരാമംഗലം മനപ്പടിയിൽ കാർ ഡ്രൈവറുടെ കണ്ണിൽ മുളകുപൊടി എറിഞ്ഞ് കാർ തട്ടിയെടുക്കുകയും കാറിലുണ്ടായിരുന്ന കുട്ടിയെ ലാലൂർ ശ്മശാനത്തിൽ ഉപേക്ഷിക്കുകയും ചെയ്ത സംഭവത്തിൽ 8 പ്രതികളെ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ഷാഡോ പോലീസ് അറസ്റ്റ് ചെയ്തു.
പേരാമംഗലത്ത് നിന്ന് കാർ തട്ടിയെടുത്ത് അറസ്റ്റിലായവരിൽ 4 പേർ തമിഴ്നാട് സ്വദേശികളാണ്. 40ഓളം ക്രിമിനൽ കേസുകളിലെ പ്രതിയും കുപ്രസിദ്ധ ഗുണ്ടയുമായ പെരിങ്ങോട്ടുകര സ്വദേശി അയ്യാണ്ടി കായ്ക്കുരു എന്ന് വിളിക്കുന്ന രാകേഷ്, മനക്കൊടി സ്വദേശി കുന്നത്ത് വീട്ടിൽ വിഷ്ണു, സഹോദരൻ വൈശാഖ്, ചേർപ്പ് ചിറയത്ത് വീട്ടിൽ സോളമൻ, മധുര സ്വദേശികളായ കാർത്തിക്, ശങ്കർ, പൊള്ളാച്ചി സ്വദേശി സെയ്ദ് മുഹമ്മദ്, ഡിണ്ടിക്കൽ സ്വദേശി ഹെൻറി ചാൾസ് പ്രഭു എന്നിവരാണ് അറസ്റ്റിലായത്. കേസിൽ ചാഴൂർ സ്വദേശി ഷാജഹാനെ ഇനി പിടികൂടാനുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ഫെബ്രുവരി 6-നാണ് ചാവക്കാട് എടക്കഴിയൂർ സ്വദേശി ആച്ചപ്പള്ളി വീട്ടിൽ സലീമിന്റെ കാർ മറ്റൊരു കാറിലെത്തിയ പ്രതികൾ തട്ടിക്കൊണ്ടുപോയത്. കുഴൽപ്പണം ഉണ്ടെന്ന് തെറ്റിദ്ധരിച്ചാണ് കൈപ്പറമ്പിൽ നിന്ന് സലീമിന്റെ മലപ്പുറം രജിസ്ട്രേഷനിലുള്ള കാർ പ്രതികൾ റാഞ്ചിയത്. മനപ്പടിയിൽ വെച്ച് കാറിന്റെ പുറകിൽ സ്പാർക്കുണ്ടെന്ന് കബളിപ്പിച്ച് കാർ നിർത്തിക്കുകയായിരുന്നു. കാറിൽ നിന്നും ഇറങ്ങിയ സലീമിന്റെ കണ്ണിൽ മുളകുപൊടി എറിഞ്ഞ ശേഷം കാറുമായി പ്രതികൾ കടന്നു കളഞ്ഞു. തട്ടിക്കൊണ്ടുപോയ കാർ പുഴയ്ക്കലിൽ എത്തിയപ്പോഴാണ് കാറിന്റെ പിൻസീറ്റിൽ സലീമിന്റെ മകൾ ഷേസ മറിയം കിടന്നുറങ്ങുന്നത് കണ്ടത്. കുട്ടിയെ വിജനമായ ലാലൂർ ശ്മശാനപ്പറമ്പിൽ ഇറക്കിവിട്ട് പ്രതികൾ രക്ഷപ്പെടുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സലീമിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാറിനെക്കുറിച്ച് ചെറിയ സൂചന ലഭിച്ചിരുന്നു. സമാന രീതിയിൽ മോഷണം നടത്തിയവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് തമിഴ്നാട്ടിൽ നിന്ന് പ്രതികളെ പിടികൂടിയത്. തട്ടിയെടുത്ത കാർ പൊള്ളാച്ചി കിണത്തുകടവിൽ നിന്നും പ്രതികൾ വന്ന കാർ കാലടിയിലെ സ്വകാര്യ വർക്ക്ഷോപ്പിൽ നിന്നും അന്വേഷണ സംഘം കണ്ടെടുത്തു. കേസിൽ അറസ്റ്റിലായ മുഖ്യപ്രതി രാകേഷ് നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. തൃശൂർ, മലപ്പുറം, വയനാട്, കോഴിക്കോട് ജില്ലകളിലായി 40ഓളം കേസുകൾ ഇയാൾക്കെതിരെയുണ്ട്. വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഒരു വർഷമായി തടവിലായിരുന്ന പ്രതി ഒരു മാസം മുൻപാണ് ജയിലിൽ നിന്നും ഇറങ്ങിയത്. കേസിൽ അറസ്റ്റിലായ വിഷ്ണു മനക്കൊടിയിൽ നിന്ന് 6 വയസ്സുകാരനായ സ്കൂൾ വിദ്യാർത്ഥി നെസ്വിനെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതിയാണ്. ഈ കേസിൽ അറസ്റ്റിലായി ജയിലിലായിരുന്ന വിഷ്ണു പേരാമംഗലത്ത് നിന്ന് കാർ തട്ടിയെടുക്കുന്നതിന്റെ ഒരു മാസം മുൻപാണ് ജയിലിൽ നിന്ന് ഇറങ്ങിയതെന്ന് പോലീസ് പറഞ്ഞു.
ആദ്യത്തെ 5 പേരെ അറസ്റ്റ് ചെയ്ത് കൂടാതെ രാജേഷ്, വിഷ്ണു അങ്ങനെ തുടങ്ങിയ 5 പേര്, ഷാജഹാൻ ഉൾപ്പെടുന്ന 5 പേരെ അറസ്റ്റ് ചെയ്ത് കൂടാതെ ഈ കാറ് വിൽക്കുവാനായിട്ട് സഹായിച്ചതായ സെയ്ദ്, അത് അയാൾ ഇവിടെയുള്ളതാണ്, നമ്മുടെ പൊള്ളാച്ചിയിലുള്ളതാണ്, ശങ്കർ, അതുപോലെ തന്നെ കാർത്തിക്, ഹെൻറി ചാർലി, ഇത്രയും പേര് മധുര, ദിണ്ടിക്കൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
Guruvayur ACP R Jayachandran Pillai, Peramangalam CI Manikandan, Peramangalam additional SI Chandran, shadow police SIമാരായ MP Davis, VK Ansar, senior civil police ഓഫീസർമാരായ NG Subrathakumar, PM Rafi, K Gopalakrishnan, civil police ഓഫീസർമാരായ TV Jeevan, PK Palaniswami, CP Ullas, MS Ligesh, PM Manoj എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News desk TCV.